ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മെക്കാനിക്കൽ വീഡിയോ ചെയ്യാൻ പോകുന്നത് ഈ ഇന്നോവയാണ്. ഇന്നോവ ഉള്ളവരെല്ലാം സൂക്ഷിച്ചോ, വേറൊന്നുമല്ല, ഇന്നോവയ്ക്ക് കിട്ടുന്ന മുട്ടനൊരു പണിയുണ്ട്. നിങ്ങളെ വണ്ടിയുടെ എഞ്ചിൻ വരെ കംപ്ലൈന്റ് ആവാനും വഴിയിലാവാനും സാധ്യതയുണ്ട്. ഈ വണ്ടിയുടെ എഞ്ചിൻ ഓയിലും കൂളൻ്റൊക്കെ ഡെയിലി നോക്കണേ എന്ന് പറയുമ്പോൾ ചിലരൊക്കെ പറയും എൻ്റെ വണ്ടി ഇന്നോവയാ, എന്തിനാ നോക്കുന്നതെന്നുള്ളത്. ഇന്നോവ ആയാലും ഏത് വണ്ടി ആയാലും എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ കിട്ടുന്ന പണി എന്ന് വെച്ചാൽ വാ അടുത്തോട്ട് കാണിച്ചു തരാം. ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ ഓയിലിലോട്ട് നോക്കുകയാണെങ്കിൽ ഈ എഞ്ചിൻ ഓയിൽ നിറയെ ഡീസലാണ് സുഹൃത്തുക്കളെ, ഡീസൽ കണ്ടോ. അപ്പോൾ ആദ്യമേ നമുക്ക് എഞ്ചിൻ ഓയിൽ ചോർത്തുന്നതെന്ന് നോക്കാം. എഞ്ചിൻ ഓയിൽ ഭയങ്കര ലൂസായിട്ടായിരിക്കും വരുന്നത്, കണ്ടോ. ഡീസലുമായിട്ട് മിക്സായ ഓയിലിൻ്റെ അവസ്ഥയാണ്. ഇതാണ്ടേ നല്ല ലൂസായിട്ടുള്ള എഞ്ചിൻ ഓയിൽ കണ്ടോ, ഫുള്ള് ഡീസൽ മിക്സായ എഞ്ചിൻ ഓയിലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്തരത്തിൽ എഞ്ചിൻ ഓയിലിൽ ഡീസൽ മിക്സ് ആയാൽ എന്തൊക്കെ സംഭവിക്കും? അപ്പം ഏഴും മൂന്നും ഏഴും അഞ്ചും പന്ത്രണ്ട് ലിറ്ററോളം നമുക്ക് ആ എഞ്ചിൻ ഓയിലും ഡീസലും കൂടെ മിക്സായ ഒരു മിശ്രിതം ലഭിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എത്രത്തോളം അധികം ഡീസൽ ഇതിൽ കയറിയിട്ടുണ്ടെന്നുള്ളത്. ഇനിയിപ്പോൾ ഇത് വല്ലതും കത്തിക്കാനോ കാര്യത്തിനൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും, അതാണ് നടക്കാൻ പോണത്. അപ്പോൾ ഇനിയിപ്പം നമുക്കിതിൻ്റെ കാരണ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? എങ്ങനെ സംഭവിച്ചാലാ എഞ്ചിൻ ഓയിലിൽ ഡീസൽ ഇങ്ങനെ മിക്സ് ആയാൽ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും എഞ്ചിൻ ഓയിലിൻ്റെതായ ആ ഒരു ഗുണങ്ങൾ നഷ്ടപ്പെടുകയും പയ്യെ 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 പയ്യെന്നല്ല പെട്ടെന്ന് തന്നെ വരും, നമ്മളുടെ എഞ്ചിൻ നശിക്കുകയും ചെയ്യും. ഇതിപ്പോൾ ശ്രദ്ധിക്കാതെ കൂടുതൽ ഓടിയിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എഞ്ചിൻ പിടിച്ച് നിൽക്കും എന്നുള്ളതാണ്. ക്രാങ്ക് ഷാഫ്റ്റിനും കണക്റ്റിംഗ് റോഡിനും അതുപോലെ തന്നെ ഇതിൻ്റെ ലൂബ്രിക്കേഷൻ വരുന്ന എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെ പറയണം. അത്തരം ലൂബ്രിക്കേഷൻ വരുന്ന എല്ലാ ഭാഗങ്ങളിലും ഓയിൽ എവിടെയൊക്കെ ചെന്നെത്തുന്ന ആ ഭാഗങ്ങളിലൊക്കെ കൃത്യമായിട്ട് ലൂബ്രിക്കേഷൻ കിട്ടാതെ ആ ഭാഗം മൊത്തം അരഞ്ഞ് ചീത്തയാവാനുള്ള ചാൻസും കൂടുതലായിരുന്നേനെ. ഇതിപ്പം ഇത്തിരി പുകയും പ്രശ്നവും ബഹളമൊക്കെ കാണിച്ചപ്പോഴത്തേക്ക് കസ്റ്റമർ പെട്ടെന്ന് നിർത്തി. അതുകൊണ്ട് മാത്രമാണ് ഒരു പക്ഷേ ഇതിൽ വലിയ വിഷയങ്ങളില്ലാതെ കിട്ടിയേക്കുന്നത്. നമ്മൾ പിന്നീട് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടില്ല. ഇതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമുക്കിത് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം. മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തപ്പം പറഞ്ഞിരുന്നു ഇതിൽ ഇത് കണക്ക് ഓയിലും ഡീസലും മിക്സ് ആവുമെന്ന്. അപ്പോൾ ചില ചേട്ടന്മാരും സാറന്മാരും വന്നിട്ടും പറഞ്ഞ് നീ എന്തിനാ മണ്ടനാണ് പൊട്ടനാണെന്നുള്ളത്. അപ്പോൾ കാലം നിങ്ങൾക്ക് വേണ്ടി തെളിവ് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ ഇതിൽ വരുന്നുള്ള ചാൻസ് കൂടുതലെന്ന് വെച്ചാൽ ഇതിൻ്റെ ഓവർഫ്ലോ പൈപ്പ് വരുന്നത്, അതായത് ഇഞ്ചക്ടറിൻ്റെ ഇത്തിരി അടുത്തോട്ട് നോക്കളെ, ഇതിൻ്റെ വാൾഡോറാണ് ഇതാ ഈ കാണുന്നത്. ഈ വാൾഡോറിൻ്റെ ഉൾഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഇഞ്ചക്ടർ വരുന്നത്. അതുപോലെ തന്നെ ഇഞ്ചക്ടറിൻ്റെ ഓവർഫ്ലോ ലൈനും വരുന്നത് ഇതിൻ്റെ ഉൾഭാഗത്ത്. ബാഞ്ചോ വാഷറിന് എന്തെങ്കിലും ഡാമേജ് ഒക്കെ വന്നാൽ ഇത്തരത്തിൽ ഡീസൽ നേരെ എഞ്ചിൻ ഓയിലോട്ട് ഇറങ്ങും. അത് കണക്ക് തന്നെ ദാ ഇവിടെ വരുന്ന ഹൈ പ്രഷർ ലൈനുകൾ കണ്ടോ, ഈ ഒരു ഡീസലിൻ്റെ പൈപ്പുകൾ, ഈ പൈപ്പുകൾ ഇഞ്ചക്ടറിലോട്ട് വരുന്ന പൈപ്പുകളാണ്. ഈ പൈപ്പുകൾ പ്രോപ്പറായിട്ട് ഈ ഒരു ഇഞ്ചക്ടറിൽ സീറ്റിംഗ് ആയില്ല, ഈ ഒരു ഭാഗത്ത് സീറ്റിംഗ് ആയില്ല എന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള വിഷയം വരും. അതായത് ഇഞ്ചക്ടർ റേറ്റായിട്ട് ഇഞ്ചക്ടറിൻ്റെ ഭാഗത്തോ ഫിറ്റിങ്സ് വരുന്ന ഭാഗത്തോ ത്രെഡ് വരുന്നയോ അല്ലെങ്കിൽ വല്ല പൈപ്പ് ഫിറ്റ് ചെയ്യുന്ന ഭാഗത്തോ എവിടെയെങ്കിലും രീതിയിൽ ഡീസൽ ലീക്കാനുള്ളൊരു ചാൻസ് ഉണ്ടായാൽ അത് നേരെ ഇറങ്ങുന്നത് നമ്മളെ വണ്ടിയുടെ എഞ്ചിൻ്റെ ഉള്ളിലേക്കാണ് എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് വരുന്നൊരു ചാൻസ് എന്ന് വെച്ചാൽ നമ്മളുടെ വണ്ടിയുടെ ഹൈ പ്രഷർ പമ്പിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഹൈ പ്രഷർ പമ്പ് നിങ്ങൾക്ക് ഇതിലെ നോക്കിയാൽ കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയാൻ വയ്യ. ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പ് വരുന്നത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും ഹൈ പ്രഷർ പമ്പ് വരുന്നത് വെച്ചാൽ ടൈമിംഗ് ബെൽറ്റ് അല്ലേ വരുന്നുള്ളത്? ശരിയാണ്, ടൈമിംഗ് ബെൽറ്റ് ആണ് വരുന്നത്. പക്ഷേ ഹൈ പ്രഷർ പമ്പിന് ഡ്രൈവ് കിട്ടുന്നത് ഗിയർ ഡ്രൈവ് വഴിയാണ്. അപ്പം ഹൈ പ്രഷർ പമ്പിൻ്റെ ഫ്രണ്ടിൽ വരുന്ന പുള്ളിയുടെ ഭാഗത്തായിട്ട് വരുന്ന ഓയിൽ സീലിന് ഡാമേജ് വന്നാലും ഇത്തരത്തിൽ ഡീസൽ നേരെ എഞ്ചിനിലോട്ട് ഇറങ്ങും എന്നുള്ളതാണ്. ഈ ഒരു ഇഞ്ചക്ടറുകൾക്ക് എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ സംഭവിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിൻ്റെ ഓവർഫ്ലോ പൈപ്പ് പോകുന്നുണ്ട്. ഈ പൈപ്പിൻ്റെ ബാഞ്ചോ വാഷറിനൊക്കെ എന്തെങ്കിലും ഡാമേജോ ഈ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ വരിക, അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതാ ഈ ഒരു പൈപ്പ് കൊടുക്കുന്നുണ്ടല്ലോ, ഈ പൈപ്പിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ലീക്കും കാര്യങ്ങളും വരിക. ഇപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ ഫുള്ളും ചോർത്തിയിടുന്നുണ്ട്. സാധാരണ ചെയ്യുന്നത് വെച്ചാൽ പഴയ എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒഴിക്കുന്നത്. പക്ഷേ നമ്മളിതിൽ പഴയ എഞ്ചിൻ ഓയിൽ ഒഴിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പഴയ എഞ്ചിൻ ഓയിൽ ഒഴിച്ചാൽ ഇപ്പം ഡീസലൊക്കെ വീണ് ഓൾമോസ്റ്റ് എഞ്ചിൻ്റെ അകമൊക്കെ ഒരുവിധം വൃത്തിയായിട്ടിരിക്കുകയായിരിക്കും. പഴയ എഞ്ചിൻ ഓയിൽ ഒഴിക്കുകയാണെങ്കിൽ വീണ്ടും അത് കറുത്തൊരു പരുവാകും. ഇപ്പം കസ്റ്റ ഈ ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്ന കണക്ക് ഇപ്പം എഞ്ചിൻ നല്ല ഫ്രഷ് ആയിരിക്കും. നമ്മളിപ്പം പുതിയ എഞ്ചിൻ ഓയിലാണ് ജസ്റ്റ് ഒഴിക്കാൻ പോണത്. ഒരു രണ്ടോ രണ്ടര ലിറ്ററോ പുതിയ എഞ്ചിൻ ഓയിൽ ഒഴിക്കും, ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്ത് ഇതൊന്ന് ചെക്ക് ചെയ്യും. ഇപ്പം ഇൻ കേസ് ഇപ്പം ചിലർ പറയും ഈ ഓയിൽ ഒഴിച്ച് വെറുതെ വേസ്റ്റ് ആക്കുന്ന എന്തിനാന്നുള്ളത്, ഒരിക്കലും അല്ല. നമ്മളിനിയിപ്പോൾ എങ്ങനെയായാലും ഇതിൽ കൃത്യമായിട്ട് എഞ്ചിൻ ഓയിൽ ഒഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ഈ ഒരു ലീക്കും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് എല്ലാം സെറ്റപ്പ് ആക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ പുതിയ എഞ്ചിൻ ഓയിൽ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിർത്തി നല്ല രീതിയിൽ ഒരു അരമണിക്കൂറൊക്കെ നിർത്തി ചെക്ക് ചെയ്ത് ഈ ഓയിൽ ചോർത്തി കളഞ്ഞിട്ട് വീണ്ടും പുതിയ എഞ്ചിൻ ഓയിൽ ഒഴിക്കും. പുതിയ എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും സെറ്റ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഡീസലിൻ്റെ അംശം മാക്സിമം കളയുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ. പിന്നെ ഇതിൽ വന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കൂടി കാണിച്ചു തരാം. അടുത്തോട്ട് മോനെ, ഇതാ ഇതിൻ്റെ അകത്തോട്ട് സൂക്ഷിച്ചു നോക്കിക്കോ. ആ ഓയിലും അത് കണക്ക് തന്നെ ഡീസലും കൂടെ മിക്സായ ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, ഇത് നേരെ എഞ്ചിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. ഏതുവഴിയല്ലേ? നമ്മളെ ടർബോ വഴി. കാര്യം വെച്ചാൽ ടർബോയ്ക്ക് ലൂബ്രിക്കേഷൻ ചെല്ലുന്ന ആ ഒരു ഓയിൽ ഒരുപാട് ലൂസായി കഴിയുമ്പം, ഡീസലിന് സമാനമായി കഴിയുമ്പം ഇതിലേതാ ഇതൊക്കെ കണ്ട പ്യുവർ ഡീസലാണ് കാണിക്കുന്നുണ്ടതാ, പ്യുവർ ഡീസൽ. ഇതിലൊരുമാതിരി അരഞ്ഞ കണക്ക് ഒരു സംഭവമൊക്കെ കാണുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്കെന്തായാലും ഇതൊന്ന് കയറ്റി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അറിയാം നമ്മളെ ടർബോയുടെ കണ്ടീഷൻ. ടർബോ പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ ടർബോ ഇളക്കി സർവീസ് ചെയ്യണം, കിറ്റൊക്കെ മാറി കറക്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കോറിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കിറ്റ് മാത്രം മാറിയാൽ മതി. കോറിനൊന്നും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കോറും കൂടെ മാറേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇതിലോട്ട് എഞ്ചിൻ ഓയിൽ ഒഴിക്കാം. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ പഴയ ഓയിൽ ഒഴിക്കാൻ നിന്നില്ല, പുതിയ ഓയിലാണ് ഒഴിച്ചത്. കാരണം എന്ന് വെച്ചാൽ ഈ വർക്കെല്ലാം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് എഞ്ചിൻ പുതിയതുപോലെ ഇരിക്കണം. അതുകൊണ്ടാണ് പുതിയ എഞ്ചിൻ ഓയിൽ തന്നെ ഒഴിച്ചത്. ഞാൻ പറയാം, സ്റ്റാർട്ട് ചെയ്യാൻ പറയാം. അപ്പോൾ നമുക്ക് ഇത്തിരി എടുത്തോട്ടൊന്ന് പോനെ, ഈ ലൈനെല്ലാം ചെക്ക് ചെയ്യാം.
ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് കൊടുക്കാം, എയർ കാണും മിക്കവാറും. അപ്പോൾ നമ്മളിതാ ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ വിഷ്വൽ കാണിക്കാൻ പറ്റാത്ത കാര്യം വെച്ചാൽ ഓയിൽ തെറിക്കും. അത് കണക്കിന് ടർബോ പണി കിട്ടിയിട്ടുണ്ട്. ടർബോയും കൂടെ ഇളക്കണം കേട്ടോ വിഷ്ണു, ടർബോയും കൂടെ ഇളക്കി നമുക്ക് സർവീസ് ചെയ്യേണ്ട സാഹചര്യമാണ്. അപ്പം എന്തായാലും ഈ ഒരു ലൈനിൽ നിന്ന് പ്രതീക്ഷ ലീക്കായിട്ടൊന്നും കാണുന്നില്ല. അതായത് ലീക്ക് ഒരു പക്ഷേ അതിൻ്റെ ഭാഗത്തുണ്ടായിരിക്കാം, പറയാൻ കഴിയില്ല, ലീക്ക് ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ പ്രത്യക്ഷ അതിൻ്റെ ഒരു ലീക്ക് നമുക്ക് കാണാത്തത് കൊണ്ട് എന്തായാലും ആ ലൈൻ ഒന്ന് ഇളക്കുന്നുണ്ട്. മൊത്തം ഇളക്കിയിട്ട് ആ ബാഞ്ചോ വാഷറും കാര്യങ്ങളെല്ലാം മാറി, ബോൾട്ട് വല്ല സ്ലിപ്പോ മറ്റോ ഉണ്ടെങ്കിൽ ആ ബോൾട്ടും മാറി എല്ലാം കറക്റ്റ് ചെയ്ത് ആ പൈപ്പ് മൊത്തം ഇളക്കിയെടുത്ത് അതിന് എന്തെങ്കിലും രീതിയിലുള്ള തകരാറോ ഡാമേജോ അതല്ലെങ്കിൽ പൊട്ടലോ മറ്റോ ഉണ്ടോ എന്ന് നോക്കി കറക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്കിനി ചെയ്യാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഹൈ പ്രഷർ പമ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഹൈ പ്രഷർ പമ്പിന് ഡ്രൈവ് വരുന്ന ഗിയർ ഡ്രൈവാണ്. ഹൈ പ്രഷർ പമ്പിന് ഓയിൽ സീൽ പോലെ ഇങ്ങനെ സംഭവിക്കും. എന്തായാലും ഒരു ചാൻസ് എടുക്കുന്നില്ല, ഹൈ പ്രഷർ പമ്പും കൂടെ ഇളക്കി അതിൻ്റെ ഓയിൽ സീൽ വല്ലതും ഡാമേജ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കിനി ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഓവർഫ്ലോ പൈപ്പ് ഇളക്കി എടുത്തിട്ടുണ്ട്. ഈ പൈപ്പിൻ്റെ എവിടെയെങ്കിലും ഇതാ ഇവിടെ ഈ ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളിലോ എവിടെയെങ്കിലും എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ തറവായിട്ട് നോക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൽ വരുന്ന ബാഞ്ചോ വാഷർ, ബാഞ്ചോ വാഷർ എന്ന് പറയുമ്പോൾ ഇതാ ഈ ടൈപ്പ് വാഷറാണ് വരുന്നത് കണ്ടോ, ഈ ടൈപ്പ് വാഷറാണ് വരുന്നത്. ഈ വാഷറിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലും ഇതുപോലെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നല്ല രീതിയിൽ ഡീസൽ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ബാഞ്ചോ വാഷറിൻ്റെ കാര്യത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടൊന്നും എന്താ ഏതാന്നുള്ളതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളൊരു ഡൗട്ടിൻ്റെ മുകളിൽ ഇനിയിപ്പം ഒരു റിസ്ക് എടുക്കണ്ട എന്നുള്ളൊരു കാര്യത്തിൻ്റെ മുകളിൽ താണ്ടേ ഈ ഒരു ഡീസൽ പമ്പും കൂടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഡീസൽ പമ്പിൻ്റെ ഈ വരുന്ന ഭാഗം കണ്ടോ, ഇതാ ഈ വരുന്ന ഭാഗം ഇവിടെ ഒരു ഓയിൽ സീൽ വരുന്നുണ്ടോ? ആ ഈ ഒരു ഓയിൽ സീലിൽ കൂടെ നമ്മളുടെ വണ്ടിയിൽ ഡീസൽ ലീക്ക് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ ഇതിലേ വരുന്ന ഡീസൽ നേരെ പോകുന്നത് എഞ്ചിൻ്റെ ഉള്ളിലേക്കായിരിക്കും, ഓയിലിലേക്കായിരിക്കും. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നേരെ ഈ ഒരു പമ്പ് കൊണ്ട് ചെന്ന് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോഴത്തെ ആ ഭാഗത്തൂടെ ലീക്ക് വല്ലതും ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഓയിൽ സീൽ റീപ്ലേസ് ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എഞ്ചിൻ ഓയിലിൽ ഡീസൽ ഇറങ്ങുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളെ വണ്ടിയിൽ ഇന്നോവയിൽ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് ഡയറക്റ്റ് വണ്ടി നേരത്തെ കാണിച്ചാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ നേരത്ത് ഈ ഓവർഫ്ലോ ലൈനിൽ കൂടെ ഡീസൽ ലീക്ക് ആവുന്നതായിട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്താൽ മതി. മറ്റു വിഷയങ്ങളൊന്നും വരാനുള്ള സാധ്യത കുറവായിരിക്കും. റിസ്ക് എടുക്കണ്ട എന്നുള്ളൊരു ചിന്താഗതി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മളുടെ ഹൈ പ്രഷർ പമ്പും കൂടെ ഇളക്കി അതിൻ്റെ ഓയിൽ സീൽ വല്ലതും ഡാമേജ് ഉണ്ടോ എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇളക്കിയ സ്ഥിതിക്ക് എന്തായാലും നമ്മളത് ചെക്ക് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ചാൻസ് മാത്രമാണ് ഈ ഒരു വണ്ടിയിൽ ഡീസലും ഓയിലും കൂടെ മിക്സ് ആവാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നിങ്ങളെ വണ്ടിയിലെ എഞ്ചിൻ ഓയിൽ ഡെയിലി ചെക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള പണികൾ കിട്ടുകയാണെങ്കിൽ അറിയാൻ പറ്റത്തില്ല, ഓടി അവസാനം നാശമാവും. ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം വെച്ചാൽ നമുക്കിതിനെ ടർബോ ഇളക്കണം. ടർബോ ഡാമേജ് ആണ്, നല്ല രീതിയിൽ ഡാമേജ് ആണ്. ബട്ട് നമുക്ക് ഇതിന് ടർബോയും കൂടി ഇളക്കേണ്ടി വരും, ടർബോ സർവീസ് ചെയ്യേണ്ടി വരും, കോർ മാറേണ്ടി വരുമോ കിറ്റ് മാറേണ്ടി വരുമോ എന്നുള്ളതൊക്കെ ഇളക്കി ഇളക്കി നമ്മൾ റിപ്പയറിന് കൊടുത്ത് ഇളക്കി കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.